Had known that the phone was faulty, if I had known that the phone was faulty, I wouldn't have bought it. Bought it. I wouldn't have bought it. അപ്പൊ ഇത് ഇത്രയും സെന്റൻസ് നന്നായിട്ട് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്താൽ ഇതേപോലെ നിങ്ങൾക്ക് ഇനി ഒരുപാട് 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 സെന്റൻസുകൾ ഉണ്ടാക്കാനും സംസാരിക്കാനും ഈസി ആയിട്ട് പറ്റും. ഇനി നമുക്ക് ഈ wouldn't have ഉള്ള ഒരു രണ്ട് കോൺവെർസേഷൻ നോക്കാം. Thanks for giving me a lift yesterday. ഇന്നലെ എനിക്കൊരു ലിഫ്റ്റ് തന്നതിൽ നന്ദി. No problem. You wouldn't have reached on time if you had waited for the bus. ഏയ്, അത് കുഴപ്പമൊന്നുമില്ല. നീ ബസ്സിന് വേണ്ടി അവിടെ കാത്തു നിന്നിരുന്നെങ്കിൽ, if you had waited for the bus, you wouldn't have reached on time. നീ കൃത്യസമയത്ത് അവിടെ എത്തുമായിരുന്നില്ല. അതാണ് ബിയുടെ മറുപടി. എക്സാക്ട്ലി, കൃത്യമായി. The bus was super late. Bus ഭയങ്കര ലേറ്റ് ആയിരുന്നു. ഇനി അടുത്ത ഒരു conversation. Character A: Thanks for reminding me about the meeting. മീറ്റിങ്ങിനെ കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തിയതിന് വളരെ നന്ദി. Of course, you wouldn't have remembered it without my call, right? തീർച്ചയായിട്ടും നീ അതിനെക്കുറിച്ച് ഓർക്കുമായിരുന്നില്ല ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ, ശരിയല്ലേ? റൈറ്റ്, ശരിയല്ലേ? You wouldn't have remembered it. ഓർക്കുമായിരുന്നില്ല. A പറയാണ്, True, I totally forgot until you called. നീ വിളിക്കുന്നത് വരെ ഞാൻ മറന്നിരിക്കുകയായിരുന്നു. I totally forgot until you called. നിങ്ങൾ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വിഷമിക്കുമായിരുന്നില്ല. അവള് കുറച്ചുകൂടെ കെയർഫുൾ ആയിരുന്നെങ്കിൽ അവൾക്ക് ജോലി നഷ്ടപ്പെടുമായിരുന്നില്ല. അവള് കുറച്ചുകൂടെ കെയർഫുൾ ആയിരുന്നെങ്കിൽ അവൾക്ക് ജോലി നഷ്ടപ്പെടുമായിരുന്നില്ല. നമ്മൾ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ട്രെയിൻ മിസ്സാകുമായിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ഇതിന്റെ ആൻസേഴ്സ് ടൈപ്പ് ചെയ്ത് കമന്റ് ബോക്സിൽ ഇടുക. പിന്നെ നമ്മുടെ spoken English കോഴ്സിനും English grammar കോഴ്സിനും English ഗുരുവിന്റെ ലിറ്റററി ഇവന്റ്സ് കോച്ചിങ്ങിനും, അതായത് poem recitation, elocution, public speaking, anchoring, അങ്ങനെ ഒരുപാട് കുട്ടികൾക്കും വലിയവർക്കും പബ്ലിക് സ്പീക്കിംഗ് മുതിർന്നവർക്കും ഉണ്ട് കേട്ടോ. spoken English ഉം ഗ്രാമറും കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഉണ്ട്. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പോസ്റ്റേഴ്സിൽ പറഞ്ഞിട്ടുണ്ട്. ദാ ഈ നമ്പറിൽ വിളിക്കുക, ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് സയൻസ് ട്യൂഷനും അവൈലബിൾ ആണ്. അതിന് താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. Okay, so see you in the next video. Until then, you take care.